തൈക്കാട്ടുശ്ശേരിയിൽ ദളിത് പെൺകുട്ടിയെ ആക്രമിച്ചതിൽ പ്രതിഷേധം. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. മഹിളാ കോൺഗ്രസ് നേതാവും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
എവിടെ പോലീസേ? നീതി എവിടെ പോലീസേ? നീതി എവിടെ പോലീസേ? നീതി എവിടെ പോലീസേ? കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും.
കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ എം എൽ എ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പരാതി കൊണ്ട് കൊടുത്തപ്പോൾ മാന്യമായി ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പരാതി വാങ്ങിച്ചില്ല. അതിനകത്തുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് പഠിച്ചില്ല. അത് സംബന്ധിച്ച് ഞങ്ങളിപ്പോ പോലീസ് അവിടേക്ക് എത്തിച്ചേരുമെന്നുള്ള വാക്കൊന്നും പറഞ്ഞില്ല. ആ പെൺകുട്ടിയുടെ കയ്യിലിരുന്ന കടലാസ് വാങ്ങിച്ച് ഡിസ്പോസ് ചെയ്തു. അതിനുശേഷം അതേ കാരണത്താൽ എന്തുകൊണ്ടാണോ ആ പരാതി നൽകേണ്ടി വന്നത്, അതിനെ തുടർന്ന് തന്നെയാണ് വീണ്ടും ഏഴാം തീയതി ഒരു മൂന്ന് മണിയായപ്പോഴേ.
തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് രതി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, സംസ്ഥാന secretary Usha Sadanandan, Congress Thaikkattussery block president P T Radhakrishnan, D C C അംഗങ്ങളായ എം ആർ രാജേഷ്, മൃദുലചന്ദ്രൻ, അസീസ് പായിക്കാട്, മണ്ഡലം പ്രസിഡന്റുമാരായ കൈലാസൻ, സുദർശനൻ, മഹിളാ കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.